Hello everyone, welcome to another video. Biryani ഒക്കെ പോലത്തെ ഒരു സ്പെഷ്യൽ റൈസാണ് നമ്മൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നിങ്ങളതൊക്കെ വീട്ടിൽ റേഷൻ അരി ഉണ്ടാവില്ലേ? ആ റേഷൻ അരി കളയുന്നവരുണ്ടെങ്കിൽ എന്നെ അതാരും കളിയൊന്നും വേണ്ട. റേഷൻ അരി വെച്ചിട്ടാണ് നമ്മളിന്നിവിടെ ഈ ഒരു റൈസ് തയ്യാറാക്കുന്നത്. രാവിലെ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിനെല്ലാം കൊടുക്കാൻ പറ്റുന്ന, സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളുള്ള ആൾക്ക് രാവിലെയൊക്കെ ഭയങ്കര ബിസി ആയിട്ടാണല്ലോ ഉണ്ടാവുക. ആ ഒരു ടൈമിൽ ഒറ്റൊരു വിസിലുകൊണ്ട് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം നമുക്ക്. കുട്ടികളിലൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ എന്തായാലും തയ്യാറാക്കി നോക്കുക. കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോടെ വയറ് നിറയെ കഴിക്കും. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. നമുക്ക് വേണമെങ്കിൽ ഇത് ലഞ്ചായിട്ടും ഡിന്നറായിട്ടും ഒക്കെ യൂസ് ചെയ്യാം. ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. റൈസ് ഐറ്റംസൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്ന ആളാണെങ്കിൽ എന്തായാലും ഇതൊരു വട്ടം ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ മൂന്ന് കപ്പ് റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ടേക്ക് അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഈ വെള്ളത്തിൽ പൊതിർന്ന് നിൽക്കട്ടെ. ഇനി നമ്മൾ ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഒരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇത് ഈ അരിയിൽ എന്തോ പൊടിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് വേണം കേട്ടോ ഇങ്ങനെ ചെയ്യാൻ. ഇനി ഈ അരി ഒന്ന് പൊതിർന്ന് വരുന്ന വരെ നമുക്ക് ഇതിൻ്റെ മിക്സൊക്കെ ഉണ്ടാക്കിയിട്ട് വരാം. അതിനായിട്ട് നമ്മളിവിടെ ഒരു മിക്സി എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് പന്ത്രണ്ട് പതിമൂന്ന് അല്ലിയോളം വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും നാല് പച്ചമുളകുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ മിക്സി ഒന്ന് മൂടിയിട്ട് നന്നായി അരച്ചെടുത്തിട്ട് വരാം. ബിരിയാണിയൊക്കെ തിന്നാൻ പൂതിയാവുന്ന സമയത്ത് നമ്മൾ അടുക്കളയിലുള്ള ചെറിയ ചെറിയ ചേരുവകൾ വെച്ചിട്ട് നല്ല അടിപൊളി രുചിയിൽ നമുക്കിത് റെഡിയാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ടേക്ക് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അഥവാ കോക്കനട്ട് ഓയിലാണ് ചേർക്കണ്ടെങ്കിൽ അതങ്ങനെ ചേർക്കാം. അത് ഓരോ ആൾ ഇഷ്ടം അനുസരിച്ചിട്ട് ചേർക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാകുമ്പം കുറച്ചും കൂടി ടേസ്റ്റ് അധികമായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ സൺഫ്ലവർ ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലോട്ടേക്ക് ഒരു നാലഞ്ച് ഏലക്കയും കുറച്ച് ഗ്രാമ്പൂവും കറുവപ്പട്ടയും, ഞാൻ എൻ്റെ പറമ്പിൽ നിന്ന് കറുവപ്പട്ടൻ്റെ രണ്ട് ഫ്രഷ് ആയിട്ടുള്ള ലീഫും പിന്നെ അതുപോലെ നല്ല ഫ്രഷായ സർവ്വസുഗന്ധിൻ്റെ രണ്ട് ലീഫും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇതിലോട്ടേക്ക്. ഞാനിപ്പോൾ ഇത് ഫ്രഷായി പറിച്ചെടുത്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ലീവ്സൊക്കെയുള്ള കറുവപ്പട്ടയൊക്കെ ലീഫുള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ബിരിയാണിയൊക്കെ തയ്യാറാക്കുന്ന സമയം എന്തായാലും ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുത്താൽ ഈ ബിരിയാണിക്ക് ഈ കറിക്കൊക്കെ നന്നായി ടേസ്റ്റ് കൂടും. അപ്പോൾ എന്തായാലും ഇതൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. അഥവാ ഇത് നിങ്ങളെ വീട്ടിലില്ലെങ്കിൽ വിഷമിക്കണ്ട, അത് ചേർക്കേണ്ട ആവശ്യമില്ല. ഏലക്കായും ഗ്രാമ്പൂവും കറുവപ്പട്ടയും ഒക്കെ ചേർത്ത് കൊടുത്താൽ മതി.
ഞാൻ ഇതിലോട്ടേക്ക് രണ്ട് വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെല്ലുള്ളി ഒരുപാട് സമയം വാടുക, അതിൻ്റെ കളറ് ചേഞ്ചായി പോവുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഏകദേശം ഉള്ളി ഇങ്ങനെ ആയി വരുന്ന സമയത്ത് ഇതിലോട്ടേക്ക് നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കട്ട് ചെയ്യൊന്നും വേണ്ട കേട്ടോ ഈ പച്ചമുളക്. ഇതിങ്ങനെ തന്നെ ചേർത്തിട്ട് നന്നായി ഒന്നും കൂടി മിക്സ് ചെയ്യുക. ഈ പച്ചമുളകിൻ്റെ ഫ്ലേവർ ഇങ്ങനെ തന്നെ കുക്കാകുന്ന സമയത്ത് നന്നായി ഇതിലോട്ടേക്ക് ഇറങ്ങിക്കോളും. പിന്നെ നമ്മൾ ഇതിലോട്ടേക്ക് കുറച്ച് കരിവേപ്പിലയും ചേർത്തിട്ട് പിന്നെയും ഇത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി മുളകൊക്കെ അരച്ച് വെച്ചിട്ടുള്ളതാണ് നമുക്കിതിലോട്ടേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇത് ചേർക്കുന്ന സമയം എരിവുള്ള മുളകാണ് നിങ്ങൾ ചേർക്കുന്നതാണെങ്കിൽ നാലെണ്ണം ചേർക്കാണ്ട് മുളക് രണ്ടെണ്ണം മാത്രം ചേർത്താൽ മതി. എന്നിട്ട് അത് നന്നായി ഒന്ന് കുറച്ചൊന്ന് വാടി വരാം. അപ്പോൾ ഈ ഒരു ഉള്ളിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇതിലോട്ടേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടില്ലേ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ, അത് നമ്മൾ ഇതിലോട്ടേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ റൈസ് തയ്യാറാക്കാനായിട്ട് ആകെ രണ്ടേ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വേറെ നെയ്യോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ ഈ മുളകും ഈ മിക്സൊക്കെ ഈ സ്പൈസസൊക്കെ ഇതിലേക്ക് നന്നായി മിക്സായി കഴിഞ്ഞാൽ ഇതിലോട്ടേക്ക് നമ്മൾ തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. തക്കാളി രണ്ട് വലിയ നല്ല പഴുത്ത തക്കാളി ചെറുതായി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ നമുക്ക് ഒന്ന് വെന്ത് അലിഞ്ഞ് നന്നായി ഇതിലോട്ടേക്ക് യോജിച്ച് വരണം. ഇത് കൈവിടാണ്ട് ഒരു രണ്ട് മിനിറ്റത്തേക്ക് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. ഇതങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഏകദേശം ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ബാക്കി ചേരുവകൾ കൂടി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലോട്ടേക്ക് ഈ ഒരു സമയത്ത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അഥവാ വിനീഗറിന് പകരം തൈരായാലും ചേർത്ത് കൊടുക്കുക. വിനീഗറൊക്കെ ഇട്ട് ഇതുപോലെ നന്നായി മിക്സ് ചെയ്യാം. ഇപ്പം നന്നായി ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇതിലോട്ടേക്ക് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുക്കാം. ഇതിലോട്ടേക്ക് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല. ഗരം മസാല ഇല്ലാത്തവർക്ക് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിയുപ്പും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ ചേർക്കുന്നത്. എല്ലാം കൂടി ചേർത്തിട്ട് ഇതാ ഇതുപോലെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. മസാല പൊടിയൊക്കെ നന്നായി ചൂടായി വരട്ടെ. ഇത് ചൂടായി വരുന്ന സമയത്ത് നമ്മളെ കയ്യിലൊക്കെ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം എൻ്റെ കയ്യിൽ ചിക്കൻ ഉള്ളതുകൊണ്ട് ഞാനത് നന്നായി കഴുകി വൃത്തിയാക്കി ഇതിലോട്ടേക്ക് ഒരു അഞ്ച് പത്ത് പീസസ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അഥവാ നിങ്ങളെ കയ്യിൽ ചിക്കൻ ഇല്ലെങ്കിൽ അത് കുഴപ്പമില്ല. ചിക്കൻ ഇല്ലാത്ത ആൾക്കാർ ഇതിലോട്ടേക്ക് ഈ ഒരു സമയത്ത് നേരെ റൈസ് ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്താൽ മതി. ഞാനിവിടെ ചിക്കനും പിന്നെ ഒരു പിടിയോളം മല്ലിയില ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ട് ഈ ചിക്കനിലേക്ക് ഈ മസാല നന്നായി വരുന്ന വിധത്തിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് നമുക്ക് രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇതിപ്പോൾ രണ്ട് മിനിറ്റായി. ഇതൊന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ചിക്കനിൽ ഏകദേശം കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ടേക്ക് റൈസ് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. നിങ്ങളിത് ചെയ്യുന്ന സമയം കുറച്ച് വലിയ കുക്കർ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ചെറിയ കുക്കറിലാകുന്ന സമയത്ത് ചിക്കന് അങ്ങനെയൊക്കെ ഇടുന്ന സമയം നന്നായി വെന്ത് കിട്ടൂല. അപ്പോൾ കുറച്ച് വലിയ കുക്കർ തന്നെ എടുത്ത് ചെയ്യുക. അങ്ങനെയല്ല എങ്കിൽ കടായിലൊക്കെ വെച്ച് ഇതൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതാകുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കലൊക്കെ കുഴപ്പമുണ്ടാവില്ല. കുക്കറുള്ളവർ അതിൽ തന്നെ ചെയ്യാൻ വന്നാൽ പിന്നെ വേഗം പരിപാടി ആയല്ലോ. നമ്മൾ ഇതിലോട്ടേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് റൈസിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള അളവിൽ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ വെള്ളം ചേർത്തതിന് ശേഷം ഇതിലോട്ടേക്ക് ഇതിന് നന്നായി ഈ കറിക്ക് നന്നായി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ പെരുംജീരകവും കുറച്ച് മല്ലിയും ചേർത്ത് ഒന്നും കൂടി നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. ഈ സമയം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പോ വലുതോ ആവശ്യമുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ കുക്കർ ഒന്ന് പൂട്ടി വെക്കാം. എന്നിട്ട് വിസിലിട്ടിട്ട് ഒരു രണ്ട് വിസിൽ, ഒന്നോ രണ്ടോ വിസിലടിച്ചു കൊടുക്കുക. ഞാനിവിടെ രണ്ട് വിസിലടിക്കുന്ന വരെയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് ഈ റൈസിൻ്റെ ഒപ്പം കഴിക്കാനായി നമുക്ക് ഒരു അടിപൊളി ടൊമാറ്റോ ചട്നിയും കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം മിക്സിയിലേക്ക്. എന്നിട്ട് ഒരു പിടിയോളം മല്ലിയിലയും രണ്ട് പച്ചമുളകും പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ആവശ്യത്തിന് ഒരു ടീസ്പൂണോളം വിനീഗറും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ക്ലോസ് ചെയ്ത് നന്നായി അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഇതാ ചട്നി നന്നായി റെഡി ആയിട്ടുണ്ട്. ചമ്മന്തിന്നും ചട്നിന്നും ഒക്കെ പറയാറുണ്ട് കേട്ടോ നമ്മളിതിനെ. അപ്പം നമ്മൾ ഇത് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കാണിച്ചാൽ ഇപ്പം കണ്ടില്ലേ, ഇതേ പരുവത്തിലായി കഴിഞ്ഞാൽ നമ്മളിതൊരു ബൗളിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാൻ. റൈസിൻ്റെ ഒപ്പരം ഒക്കെ കഴിക്കാൻ വേണ്ടി നല്ല രുചിയാണ്. നമ്മൾ മന്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയമായാലും നമ്മൾ തയ്യാറാക്കുന്ന ഒരു ഐറ്റമാണ് ഈ ടൊമാറ്റോ ചട്നി. ഇപ്പം ഇതാ കുക്കറിൽ രണ്ട് വിസിലടിച്ചതിന് ശേഷം ഈ വിസിലൊന്ന് ഊരിയിട്ട് അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം നമ്മൾ ഈ കുക്കർ തുറന്നു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതൊരു റൈസ് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഞാനിത് നിങ്ങൾക്ക് വേറൊരു പ്ലേറ്റിലേക്ക് വിളമ്പി കാണിച്ചു തരാം. ഞാൻ ഇവിടെ ഒരു പ്ലേറ്റ് എടുത്തതാ, അതിലോട്ടേക്ക് റൈസും ചിക്കനും ഒക്കെ ആയി നന്നായി വിളമ്പുന്നുണ്ട്. നിങ്ങളിത് വിചാരിക്കുന്നുണ്ടാവുമല്ലോ ഇത് ആർക്കോളി വിളമ്പി കൊടുക്കുന്നതെന്ന്. ആർക്കുമല്ല, ഇത് എനക്കെന്നെ കഴിക്കാനാണ് ഞാൻ വിളമ്പുന്നത്. അപ്പോൾ ഇതാ നല്ല രസമായിട്ടുള്ള രുചിയായിട്ടുള്ള റൈസ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. കഴിച്ചു നോക്കിയിട്ട് എന്തായാലും പറയാം. ഇത് ഈ പ്ലേറ്റിലോട്ടേക്ക് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ച ടൊമാറ്റോ ചട്നി ഇവിടെ രണ്ട് മൂന്ന് സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കാണുമ്പം തന്നെ എനിക്ക് നല്ല വിശപ്പ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് തിരിയുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ, എവിടെ നിന്ന് തുടങ്ങണമെന്ന് മനസ്സിലാവുന്നില്ല. നമുക്ക് ചിക്കനൊക്കെ ഒരു സൈഡിൽ മാറ്റി ഫസ്റ്റ് ഒരു റൈസ് മാത്രമായി ഒരു പിടി പിടിക്കാം. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് റൈസ് മാറ്റി ടൊമാറ്റോ ചട്നിയൊക്കെ എടുത്ത് അതിൽ വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്താൽ ടൊമാറ്റോ ചട്നിയൊക്കെ ആ റൈസ് പിടിക്കട്ടെ. എന്നിട്ട് ഇതിലോട്ടേക്ക് ഒരു ചെറിയ പീസ് ചിക്കനും വെച്ച് ഒരു പിടി പിടിക്കണം. കണ്ടില്ലേ? അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ബിരിയാണിയാണിത്. ബിരിയാണി എന്ന് തന്നെ പറയാം, അത്രക്കും ടേസ്റ്റ് നമ്മളൊരു പത്ത് മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ വരെ ഉണ്ടെങ്കിൽ ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.